ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറികൾ നടന്നുവെന്ന് പലകുറി രാഹുൽ ഗാന്ധി ആവർത്തിച്ചു. ആദ്യത്തെ വാർത്താ സമ്മേളനം രാഹുൽ ഗാന്ധി നടത്തിയതിനു പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും വാർത്താ സമ്മേളനം വിളിച്ച് രാഹുലിനെതിരെ ശബ്ദമുയർത്തി. പിന്നാലെ ഒരു മാസത്തെ ഇടവേളയിൽ രണ്ടാമത്തെ വാർത്താ സമ്മേളനവും വിളിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ രാഹുൽ ഗാന്ധി ആഞ്ഞടിച്ചു. ഈ ആരോപണങ്ങളോട് പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുകൂലമായാണ് പ്രതികരിച്ചത്. രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ച ഗുരുതരമായ ആരോപണങ്ങൾ ഇപ്പോൾ സമ്മതിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് വീഴ്ച സംഭവിച്ചുവെന്നും തിരുത്താമെന്നും പറഞ്ഞ കമ്മീഷൻ രാഹുൽ ഗാന്ധിയോട് നന്ദിയും ഒപ്പം മാപ്പും പറയാതെ പറയുന്നുണ്ട്. രാഹുൽ ചൂണ്ടിക്കാണിച്ച ഗുരുതര പിഴവ് തിരുത്തിയിരിക്കുകയാണ് ഇപ്പോൾ കമ്മീഷൻ. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനും തിരുത്തലുകൾ വരുത്തുന്നതിനും ആധാറുമായി ബന്ധിപ്പിച്ച ഫോൺ നമ്പറുകൾ ഉപയോഗിച്ച് ഐഡന്റിറ്റി പരിശോധിക്കുന്നതിനുള്ള ഇ സൈൻ എന്ന പുതിയ ഫീച്ചർ ഇ നെറ്റ് പോർട്ടലിലും ആപ്പിലും അവതരിപ്പിച്ചിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിലെ അലന്ത് നിയോജക മണ്ഡലത്തിൽ ഓൺലൈനിലൂടെ വ്യാപകമായി വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നതായി രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു. ഈ ആരോപണം വന്ന് ഒരാഴ്ച തികയുന്നതിന് മുമ്പാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുതിയ പരിഷ്കാരം വന്നിരിക്കുന്നത്. ഇനി മുതൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോർട്ടലിൽ ഫോമുകൾ സമർപ്പിക്കുമ്പോൾ ഒരു പുതിയ ഫീച്ചർ കാണാൻ സാധിക്കും. കമ്മീഷൻ പോർട്ടലിൽ form six, form seven, form eight എന്നിവയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ഇനി മുതൽ ഇ സൈൻ നിർബന്ധമാക്കിയിരിക്കുകയാണ്. ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ ഉപയോഗിച്ച് മാത്രമേ ഇനി മുതൽ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. നേരത്തെ വോട്ടർ തിരിച്ചറിയൽ കാർഡിലെ നമ്പറുമായി ഏതെങ്കിലും ഒരു ഫോൺ നമ്പർ ബന്ധിപ്പിച്ച ശേഷം ഓൺലൈനായി വോട്ടർ പട്ടികയിൽ നിന്ന് പേര് ചേർക്കാനും നീക്കാനും സാധിക്കുമായിരുന്നു. ഫോൺ നമ്പർ സംബന്ധിച്ച പരിശോധന ഇല്ലാതിരുന്നതിനാൽ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേട് നടന്നിരുന്നു. ഇതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇ സൈൻ ഫീച്ചർ അവതരിപ്പിച്ചത്. മുൻപ് അതാത് മണ്ഡലത്തിലെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാരും ബൂത്ത് ലെവൽ ഓഫീസർമാരും വിചാരിച്ചാൽ എന്തും സംഭവിക്കുമെന്നതായിരുന്നു സ്ഥിതി. ഇതിനാണ് രാഹുൽ ഗാന്ധിയുടെ ഇടപെടലോടെ അവസാനമായിരിക്കുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ എങ്ങനെയാണ് മറ്റൊരു മണ്ഡലത്തിലിരുന്ന് വോട്ട് ഡിലീറ്റ് ചെയ്യുന്നത് എന്ന ചോദ്യവും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും ആദ്യം ഉയർത്തിയിരുന്നു. അത് കൃത്യമായി രാഹുൽ ഗാന്ധി കാണിച്ചു കൊടുത്തതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമ്മതിക്കേണ്ടി വന്നു. ഓരോ മണ്ഡലത്തിലും ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ എന്ന ഇ ആർ ഒമാരുണ്ട്. പേര് നീക്കം ചെയ്യുന്നതിൽ അവർക്കാണ് പൂർണ്ണാധികാരം. ഒരാളുടെ പേര് നീക്കം ചെയ്യാൻ ഒരു തെളിവും ഹാജരാക്കേണ്ടതില്ല എന്നതാണ് ഒന്നാമത്തെ വലിയ ആനുകൂല്യം. ബൂത്തിലെ ഏതെങ്കിലും വീട്ടിലുള്ള പത്തോ ഇരുപതോ പേരുടെ പേര് നീക്കം ചെയ്യാൻ ഒരു അപേക്ഷ നൽകിയാൽ മാത്രം മതി. ഇതിനായി ഫോം സെവൻ പൂരിപ്പിക്കണം. ഈ ഫോം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് നേരിട്ട് നൽകാം, അല്ലെങ്കിൽ ഓൺലൈനായും നൽകാം. ഈ മാർഗമാണ് അലന്തു മണ്ഡലത്തിൽ കൃത്യമായി ഉപയോഗിച്ചത്. രാഹുൽ ശക്തമായി ഇടപെട്ടതോടെയാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പേര് ചേർക്കുന്നതിനും തിരുത്തലുകൾ വരുത്തുന്നതിനും ഇ സൈൻ എന്ന പുതിയ ഫീച്ചർ ഇപ്പോൾ കമ്മീഷൻ അവതരിപ്പിച്ചിരിക്കുന്നത്.
ടീച്ചറെ, ഓണത്തിന് സമ്മാനമായിട്ടൊരു വാഷിംഗ് മെഷീൻ കിട്ടിയല്ലോ, വലിയ ലക്കാ.
ആ, കേരളത്തിൽ ഇപ്പോ വെറും ലക്കല്ല, നന്ദിലത്ത് ജി മാർട്ട് വക്കാലക്ക.
ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.